ഹലോ, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ഞങ്ങളുടെ ചിട്ടി പാർട്ടിയുടെ ലാസ്റ്റ് വീഡിയോ വന്നിട്ടാ ഇത്. ഞങ്ങളിവിടെ എത്തി, എല്ലാവരും ഇരുന്ന് എല്ലാവരും അവരവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ ഓർഡർ ചെയ്ത് അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഞാൻ അതിൽ ഇതിപ്പം ജസ്റ്റ് കാണിക്കുന്നത് വെച്ചാൽ എനിക്ക് വെറുതെ ഞാനിരുന്ന് വർത്തമാനം പറയുന്നതിനേക്കാളും ഇതൊക്കെ നിങ്ങൾ ഒന്ന് കണ്ടുകൊണ്ട് ഞാൻ പറയുന്നതും കേൾക്കുമ്പം ആർക്കെങ്കിലും എല്ലാം ഒരു കുഞ്ഞു കാര്യം അതിൽ നിന്ന് പഠിക്കാൻ കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ, ഓ അങ്ങനെയാന്നല്ലേ, ഇനി അങ്ങനെ ചെയ്ത് നോക്കാം, അങ്ങനെയൊക്കെ തോന്നുവാണെങ്കിൽ ഒരു നല്ല കാര്യമായിട്ട് തോന്നുന്നതുകൊണ്ട് ഞാൻ പറയുന്നത്. ഞാൻ ഇന്ന് പറയുന്ന കാര്യം എന്ന് വെച്ചാൽ നന്ദി പറയുന്നതിനെ പറ്റിയിട്ടാണ്. അപ്പം നമ്മൾ പണ്ട് ഒരുപാട് കേട്ടിട്ടില്ലേ, നമ്മൾക്ക് ആരെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്ത് തന്നാൽ അല്ലേ, അല്ലെങ്കിൽ പിന്നെ അങ്ങനെ എന്ത് കണ്ട് നമ്മൾ ഇങ്ങനെ thank you, അയ്യോ നിങ്ങൾ ചെയ്തു തന്ന വലിയ ഉപകാരമാണ് കേട്ടോ, അങ്ങനെയൊക്കെ പറയുമല്ലോ. അപ്പം ശരിക്ക് ആ തുടക്കം പണ്ട് കാലത്തൊന്നും എനിക്കങ്ങനെ അറിയാൻ പാടില്ലായിരുന്നു. പക്ഷെ അറിയാൻ പാടില്ലെങ്കിലും ഞാൻ പറയുമായിരുന്നു കേട്ടോ. ഞാൻ പണ്ട് അറിയാണ്ട് തന്നെ കുറേ കാര്യങ്ങൾ ചെയ്തതൊക്കെ ഇപ്പം അത് നിർബന്ധമായും നിങ്ങൾ ചെയ്യണമെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ കാണുന്നുണ്ട് ഓരോ കാര്യങ്ങൾ, ഈ നന്ദി പറയുന്നത്, പ്രാർത്ഥിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതൊന്നും നമുക്ക് ഉള്ളിൽ നിന്ന് തന്നെ തോന്നിയിട്ട് ചെയ്ത കാര്യങ്ങളാണ്. അപ്പോൾ അതിപ്പം ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ലൈഫിൽ ഈ മോട്ടിവേഷൻ്റെ കാര്യങ്ങളാണ് പറയുന്നത് അതുപോലെ. അപ്പോൾ ഞാൻ അതിലൊരു കാര്യം പറയുന്നത് വെച്ചാൽ നമ്മളെപ്പോഴും നന്ദി പറഞ്ഞുകൊണ്ടിരിക്കണം എന്ന് പറയും. അതെങ്ങനെയെന്ന് വെച്ചാൽ ഇപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പം തന്നെ നമുക്ക് ഒരു റൂട്ടീൻ വേണമെന്നാണ് പറയുന്നത്. എഴുന്നേൽക്കുമ്പോൾ നമ്മൾ ആദ്യം തന്നെ കണ്ണു തുറന്ന് നമ്മളെ കൈവെള്ളയിൽ നോക്കി പിന്നെ പ്രാർത്ഥിക്കണമെന്ന് പറയും. ആദ്യം കൈവെള്ളയാണ് നോക്കേണ്ടതെന്ന് പറയും. അപ്പോൾ കരാഗ്രേ വസതേ ലക്ഷ്മി, കരമധ്യം സരസ്വതി, കരമൂലം ഗോവിന്ദം, പ്രഭാതേ കരവന്ദനം, അങ്ങനെ പറഞ്ഞിട്ടാന്ന് വേണം നമ്മൾ എഴുന്നേക്കാൻ. അത് ഞാൻ പണ്ട് മുതലേ ചെയ്യുന്നതാണ് കേട്ടോ. അതൊക്കെ ഇപ്പം ഞാൻ അറിയുന്നു, പക്ഷെ ഞാനത് പണ്ട് മുതലേ ചെയ്യുന്നതാണ്. പിന്നെ നമ്മൾ കട്ടിലിൽ നിന്ന് താഴേക്ക് കാല് കുത്തുമ്പോൾ വലത് കാലാണ് ആദ്യം ഭൂമിയിൽ ചവിട്ടേണ്ടത്, പിന്നെ ഇടത് കാല്. എന്നിട്ട് മണങ്ങിയിട്ട് നമ്മൾ പിന്നെ ഭൂമിദേവീനെ തൊട്ട് തൊഴുതിട്ട് പറയണം, ഭൂമിദേവിയോട് പറയണം, നമുക്കറിയുന്ന ഭാഷയിൽ പറഞ്ഞാൽ മതി. ഞാൻ ഇന്നലെ വരെ നിന്നെ ചവിട്ടി നടന്നതിന് നന്ദി പറയുന്നു, ഇന്ന് ഞാൻ നിന്നെ ചവിട്ടുന്നതിന് എന്നോട് ക്ഷമിക്കണമെന്നും കൂടി മനസ്സിൽ പറഞ്ഞിട്ട് വേണം. ഇതൊക്കെ പറയുമ്പോൾ ഒരു വട്ട് പോലെ തോന്നും, പക്ഷെ അങ്ങനെയൊന്നുമല്ല. നമുക്ക് നമ്മളെ ജീവിതത്തിൽ ഓരോരോ ഉയർച്ച, സന്തോഷങ്ങൾ അങ്ങനെയൊക്കെ കിട്ടുമ്പം പല നോക്കാതെ ആയിരിക്കും അവർക്ക് ജീവിതത്തിൽ സക്സസ്സൊക്കെ ഉണ്ടാവുന്നത്. പക്ഷേ ഞാനൊക്കെ ഓരോ കാര്യങ്ങളും പ്രാർത്ഥിച്ചും അങ്ങനെയൊക്കെയാണ് എൻ്റെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ പറഞ്ഞിട്ട് ആണ് എഴുന്നേൽക്കേണ്ടതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാനങ്ങനെ ചെയ്യില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്ത് നോക്ക്. പിന്നെ നമുക്ക് ഭക്ഷണം കഴിക്കുന്ന സമയത്ത്, രാവിലെ ഇപ്പോൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മൾ അതിനും ഭഗവാനോട് നന്ദി പറയുന്നു. നമുക്ക് ഇന്നത്തെ ഭക്ഷണം തന്നതിന് നന്ദി. നമുക്ക് അത് പുറമേക്ക് പറയണമെന്നല്ല, നമ്മളതൊരു മനസ്സിൽ അതൊരു പ്രാർത്ഥന വേണം എപ്പോഴും. നമുക്ക് ഭക്ഷണം തരുന്നതിന് നമ്മൾ നന്ദി പറയണം. പിന്നെ ആരെങ്കിലും നമുക്ക് എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്താൽ, ഇപ്പോൾ അല്ല ഇവിടെയെല്ലാം നമുക്ക് ആ thank you എന്ന് പറയാമല്ലോ. നാട്ടിലൊക്കെ അവൾ ഭയങ്കര ഇംഗ്ലീഷുകാരിയായിപ്പോയി എന്നൊക്കെ പറയും thank you എന്ന് കേൾക്കുമ്പം തന്നെ. എന്നാലും ഞാൻ പറയലുണ്ട്, ഒരുവിധമൊക്കെ ഞാൻ പറയലുണ്ട്, thank you പറയലുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ പറയണം, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. നമ്മൾ ചില ആൾക്കാരുടെ ഒരു ജീവിതം നന്നായിട്ട് കാണുമ്പോൾ നമ്മൾ ചിന്തിക്കുമല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ നോക്കുക.